നമസ്കാരം. എസ്ഐആറിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്ത് സമർപ്പിച്ചതിന് ശേഷമുള്ള കരട് വോട്ടർ പട്ടിക 2025 ഡിസംബർ 9-ന് പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഇപ്പോൾ എസ്ഐആറുമായി ബന്ധപ്പെട്ട് പ്രവാസികൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്, നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് എസ്ഐആറിൽ കരട് വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടില്ലാത്ത പ്രവാസികളെല്ലാം നിർബന്ധമായും ഫോം 6A സമർപ്പിക്കേണ്ടതാണ്. അത് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഫോം 6A സമർപ്പിക്കുമ്പോഴുണ്ടാകുന്ന എന്തെല്ലാം പ്രതിസന്ധികളാണ്? കഴിഞ്ഞ ദിവസം പ്രവാസി വെൽഫെയർ കുവൈത്തിന്റെ എസ്ഐആർ ഹെൽപ്പ് ഡെസ്കിൽ ഒരു വ്യക്തി വന്നു. അദ്ദേഹത്തിന്റെ ഫോം 6A fill ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം വന്നു ചേർന്നത്. അദ്ദേഹത്തിന്റെ ഡാറ്റ നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ജില്ല സെലക്ട് ചെയ്തു, മണ്ഡലം സെലക്ട് ചെയ്തു, പ്രാഥമിക വിവരങ്ങൾ ടൈപ്പ് ചെയ്തു. പിന്നെ താഴേക്ക് വന്ന് പ്ലേസ് ഓഫ് ബർത്ത് എന്ന ഒരു കോളം സെലക്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്ലേസ് ഓഫ് ബർത്ത് വരുന്നത് കുവൈത്താണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളും അതിന് അനുബന്ധിച്ചുള്ള ജില്ലകളും മാത്രമാണ്. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അബ്രോഡ് ജനിച്ച, അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഇന്ത്യ ജനിച്ച ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികളുടെ പേര് ചേർക്കാൻ ഇന്ന് സാധിക്കുന്നില്ല. കാരണം അതിൽ ആ ഒരു കൺട്രി സെലക്ട് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ ഇന്ന് ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്ന പുതിയ പാസ്പോർട്ട് ഉണ്ട്. പാസ്പോർട്ട് ന്യൂ സീരീസ് പാസ്പോർട്ടിൽ ഡബിൾ ആൽഫബറ്റ് ആണ് വരുന്നത്. ഈ ഡബിൾ ആൽഫബറ്റ് വരുന്ന പാസ്പോർട്ടും ആ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അത് എൻ്റർ ചെയ്യാൻ സിസ്റ്റം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇലക്ഷൻ കമ്മീഷന്റെ പഴയ പാസ്പോർട്ടുകളൊക്കെ സിംഗിൾ ആൽഫബറ്റും ബാക്കി നമ്പറും ആയതുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്ത്. അപ്പൊ പുതിയ സീരീസ് വരുന്ന പാസ്പോർട്ടിലുള്ള പ്രവാസികൾക്കും ഇപ്പോൾ ഫോം 6A submit ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, പ്രവാസികൾ ഫോം 6A submit ചെയ്യുന്ന സമയത്ത് അവരുടെ റിലേറ്റീവ്സിന്റെ, ബന്ധുവിന്റെ ഒരു എപ്പിക് നമ്പറോ അല്ലെങ്കിൽ അവരുടെ ബൂത്ത് ഇൻഫർമേഷനോ ഒന്നും നമ്മൾ ആ ഫോമിൽ നൽകുന്നില്ല. നമ്മൾ കേവലം മണ്ഡലം മാത്രം സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രാഥമിക വിവരങ്ങൾ, ഈവൻ വില്ലേജോ അല്ലെങ്കിൽ പഞ്ചായത്തോ പോലും നമ്മൾ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വെച്ച് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ആളുകൾ മാനുവൽ ടൈപ്പ് ചെയ്തിട്ടാണ് വില്ലേജ് എല്ലാം ടൈപ്പ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫോം 6A submit ചെയ്ത് അതിന്റെ പ്രൊസീജിയർ പൂർത്തിയായി ലിസ്റ്റ് വരുമ്പോൾ ഇത് ഏത് ബൂത്തിലായിരിക്കും വരിക എന്നതിനെ കുറിച്ച് പ്രവാസികൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇതിന്റെ സോർട്ടിംഗ് പ്രക്രിയ എങ്ങനെയാണ്? ഇത് കൃത്യമായിട്ട് അതാത് ബൂത്തുകളിൽ വരുമോ? കാരണം നമുക്ക് അനുഭവമുള്ളത്, ഇപ്പോൾ നിലവിലെ എസ്ഐആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ പല വീടുകളിലെയും അംഗങ്ങൾ വിവിധ ബൂത്തുകളിലേക്ക് മാറി കിടക്കുന്നതായിട്ടുള്ള പരാതികൾ നിലവിലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതും ഒരു ആശങ്കയാണ്. പ്രവാസികൾ എന്റർ ചെയ്യുന്ന കറക്റ്റ് ബൂത്തിൽ അല്ലെങ്കിൽ ബൂത്ത് പോലും നമുക്ക് സെലക്ട് ചെയ്യാൻ ആ സൈറ്റിൽ ഓപ്ഷൻ ഇല്ല. പക്ഷെ ഏത് ബൂത്തിൽ ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ നടക്കുക, കൃത്യമായ ബൂത്തിൽ തന്നെയാണോ നമ്മുടെ പേരുകൾ വരിക എന്നതിനെ കുറിച്ചുള്ള ഒരു ആശങ്കയും സംശയവും പ്രവാസികൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രവാസികൾ എന്റർ ചെയ്ത ഫോം 6A അതിന്റെ അക്നോളജ്മെന്റ് നമ്പർ വെച്ച് പല ആളുകൾക്കും ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള പരാതി വരുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ അക്നോളജ്മെന്റ് നമ്പർ എന്ന് പറയുന്നത് S11 start ചെയ്യുന്ന ഒരു നമ്പറാണ്. ആ നമ്പർ എന്റർ ചെയ്യുമ്പോൾ അതിന്റെ മിഡിലായിട്ട് 6A എന്ന് കാണാം. അപ്പൊ ഈ 6A എന്ന് കാണുന്നതിന് മുമ്പ് ഒരു 06A എന്ന് തെറ്റിദ്ധരിച്ച് പ്രവാസികൾ എന്റർ ചെയ്യുക. യഥാർത്ഥത്തിൽ മുന്നിലുള്ള ലെറ്റർ യഥാർത്ഥത്തിൽ 0 അല്ല, അത് ഇംഗ്ലീഷ് ലെറ്റർ O ആണ്. അപ്പൊ പല ആളുകൾ അത് 06A type ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് ട്രാക്ക് ചെയ്യുമ്പോൾ നോ റെക്കോർഡ് ഫൗണ്ട് എന്ന് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് O6A enter ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത് ഫൈൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി വേറൊരു പ്രശ്നം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, അതായത് ഇതുപോലെ തന്നെ നോ റെക്കോർഡ് ഫൗണ്ട് എന്ന് വരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് ഡ്രാഫ്റ്റ് റോൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ്, ഉദാഹരണമായിട്ട് ഡിസംബർ 5-ന് മുമ്പ് സബ്മിറ്റ് ചെയ്ത പല ഫോം 6A അപേക്ഷകളും ഇതുപോലെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടുന്ന് ഒഫീഷ്യലായിട്ട് നമ്മൾക്ക് ലഭിച്ച മറുപടി ഡിസംബർ 5-ന് മുമ്പ് സബ്മിറ്റ് ചെയ്ത അപേക്ഷകൾ അവരുടെ system backbone database issue കാരണം അത് പ്രോസസ്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത്തരം പ്രവാസികൾ ഫോം 6A submit ചെയ്ത പ്രവാസികൾ വീണ്ടും റീസബ്മിറ്റ് ചെയ്യണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ നമ്മെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അതും ശ്രദ്ധിക്കേണ്ടതാണ്. നവംബർ ലാസ്റ്റോ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റോ, ഡിസംബർ 5-ന് മുമ്പോ സബ്മിറ്റ് ചെയ്ത പ്രവാസികൾ അവർക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ വീണ്ടും അത് റീസബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ വെബ്സൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ അതിന്റെ മലയാളം ടൈപ്പിംഗ് ആണ്. അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതിപാദിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുമ്പോൾ അതിന്റെ ഓട്ടോ ട്രാൻസ്ലേഷൻ വരുന്നത് മുഴുവൻ തെറ്റായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. അതൊരു മലയാളം ടൈപ്പിംഗ് ഒരു വില്ലനായിട്ട് മാറിയിരിക്കുകയാണ് ആ സൈറ്റിൽ. അപ്പൊ നമ്മളത് ഓരോ ലെറ്ററും കറക്റ്റ് ചെയ്യുന്നതിനകത്ത് കീബോർഡ് ലേഔട്ട് ഓൺ സ്ക്രീൻ എടുത്ത് പിക്ക് ചെയ്ത് ഇടേണ്ട ഒരു സാഹചര്യമുണ്ട്. പല ചില്ലക്ഷരങ്ങളും കൃത്യമായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല ഇൻഫർമേഷനും മലയാളത്തിൽ തെറ്റായിട്ടാണ് അതിൽ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സബ്മിറ്റ് ചെയ്യുന്ന അപേക്ഷകളിൽ മലയാളം തെറ്റായി വരുന്ന അപേക്ഷകൾ അത് പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് മലയാളം വോട്ടർ പട്ടികയിൽ മലയാളം തെറ്റായിട്ട് വരുമോ എന്നുള്ളൊരു ആശങ്കയും പ്രവാസികൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആദ്യം സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, place of birth other than India select ചെയ്യാനുള്ള ഓപ്ഷൻ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ നൽകേണ്ടതുണ്ട്. രണ്ടാമത്തത്, ന്യൂ സീരീസ് പാസ്പോർട്ട്, രണ്ട് ആൽഫബറ്റ് വരുന്ന പാസ്പോർട്ടുകൾ എന്റർ ചെയ്യാനുള്ള ഓപ്ഷനും വെബ്സൈറ്റിൽ നൽകേണ്ടതുണ്ട്. ഈ രണ്ട് ഓപ്ഷനും നൽകാത്തത് മൂലം ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഇപ്പോൾ ഫോം 6A submit ചെയ്യാൻ സാധിക്കാതെ, അവരുടെ പേര് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഈ പ്രശ്നം അതിന് പരിഹാരം വേണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ട് ഇന്ന് വരെ, ഇത് ജനുവരി 16, ഇന്ന് വരെ ഈ ഒരു പ്രശ്നം സോൾവ് ആയിട്ടില്ല. അത് ഒരു വലിയൊരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഇത്തരം പ്രവാസികൾ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ളതിനുള്ള ഒരു പരിഹാരം തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ നൽകേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.